ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ രംഗത്തിന്റെ അഭിമാന നിമിഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത് നവംബർ ഏഴ് ഈ അവസരത്തിൽ ഇന്ത്യൻ ബഹിരാകാശ കുതിപ്പുകൾക്ക് ജീവൻ പകരുന്ന ഇന്ത്യയുടെ തനത് റോക്കറ്റായ പി എസ് എൽ വിയെ കുറിച്ചാണ് ഈ വീഡിയോ ഇന്ത്യയുടെ ദേശീയ ബഹിരാകാശ ഗവേഷണ സ്ഥാപനമാണ് ഐഎസ്ആർഒ എന്ന ചുരുക്കത്തിൽ അറിയപ്പെടുന്ന ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ആഗസ്റ്റ് പതിനഞ്ചിന് നിലവിൽ വന്നതാണ് ഐ എസ് ആർഒ ബാംഗ്ലൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഐ എസ് ആർഒയിൽ ഏകദേശം ഇരുപതിനായിരം ജോലിക്കാർ പ്രവർത്തിക്കുന്നു തദ്ദേശീയമായ ആവശ്യങ്ങൾക്ക് പുറമെ അന്താരാഷ്ട്ര റോക്കറ്റ് വിക്ഷേപണ സേവനങ്ങളും ഈ സ്ഥാപനം നൽകുന്നുണ്ട് ഡോക്ടർ കെ ശിവൻ ആണ് ഇസ്രോയുടെ ഇപ്പോഴത്തെ അധ്യക്ഷൻ ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ പദ്ധതിയുടെ പിതാവായി കണക്കാക്കുന്നത് ഡോക്ടർ വിക്രം സാരാബായി ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണങ്ങളുടെ ആദ്യ ചുവടുവയ്പ് ആര്യഭട്ട എന്ന കൃത്രിമ ഉപഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഒരു സോവിയറ്റ് റോക്കറ്റാണ് ഭ്രമണപഥത്തിൽ എത്തിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജൂലൈ പതിനെട്ടിന് ഇന്ത്യ ആദ്യമായി തദ്ദേശീയ ഉപഗ്രഹം രോഹിണി ഒന്ന് വിക്ഷേപിച്ചു 6, 5, 4, 3, 2, 1, 0. Ignition. Plus, 5 seconds. Uh, you have just watched a li majestic <coughs> lift off of PSLV C49 carrying EOS 01 with 9 co-passenger satellites. And the range operations director has confirmed the lift off and that the pulse. ആദ്യ പരീക്ഷണ വാർത്താവിനിമയ ഉപഗ്രഹം ആപ്പിൾ പത്തൊമ്പതിന് വിക്ഷേപിക്കപ്പെട്ടു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് രണ്ടായിരം കാലഘട്ടത്തിൽ പോളാർ സാറ്റലൈറ്റ് ലോഞ്ചിംഗ് വെഹിക്കിൾ അഥവാ പി എസ് എൽ വികസിപ്പിച്ചെടുത്തതോടെയാണ് ഇന്ത്യ ബഹിരാകാശ രംഗത്ത് വൻ ശക്തിയാകുന്നത് രണ്ടായിരത്തി രണ്ട് ജനുവരിയിൽ ഇൻസാറ്റ് സി ഉപഗ്രഹം വിജയകരമായി വിക്ഷേപിച്ചു പി എസ് എൽ ബി ഫോർ എന്ന റോക്കറ്റാണ് ഇതിനുവേണ്ടി ഉപയോഗിച്ചത് കൽപ്പന ഒന്ന് എന്ന ഉപഗ്രഹവും രണ്ടായിരത്തി അഞ്ചിൽ കാർട്ടോസാറ്റ് ഹാംസാറ്റ് എന്നീ ഉപഗ്രഹങ്ങളും പി എസ് എൽ ബി ആറ് റോക്കറ്റ് മുഖേന വിജയകരമായി പ്രക്ഷേപിച്ചു രണ്ടായിരത്തി എട്ട് ഏപ്രിൽ ഇരുപത്തി പി എസ് എൽ ബി വിക്ഷേപണ വാഹനം ഉപയോഗിച്ച് പത്ത് ഉപഗ്രഹങ്ങളെ ഇസ്രോ വിജയകരമായി ഭ്രമണപഥത്തിൽ എത്തിച്ചു സാറ്റലൈറ്റ് റിക്കവറി എക്സ്പെരിമെന്റ് അഥവാ ഭൂമിയിൽ നിന്ന് വിക്ഷേപിക്കുന്ന ഉപഗ്രഹങ്ങളെ ഭൂമിയിലേക്ക് തന്നെ തിരികെ സുരക്ഷിതമായി എത്തിക്കാനുള്ള ഒരു പരീക്ഷണം കൂടി ഇതിലൂടെ വിജയകരമായി നടത്തി മനുഷ്യനെ ശൂന്യാകാശത്ത് എത്തിക്കാനുള്ള ശ്രമങ്ങളുടെ വിജയത്തിന് അത്യന്തം ആവശ്യമായ ഒരു സാങ്കേതിക വിദ്യയാണ് ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബർ ഒമ്പതിന് രാവിലെ ഒമ്പത് അമ്പത്തൊന്നിന് ഇസ്രോയുടെ നൂറാമത്തെ ദൌത്യമായ പിഎസ്എൽ വി ഇരുപത്തിയൊന്ന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് വിജയകരമായി വിക്ഷേപിച്ചു രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനഞ്ചിന് നൂറ്റിനാല് ഉപഗ്രഹങ്ങളെ ബഹിരാകാശത്തെത്തിച്ച് പി എസ്എല് വി ലോക റെക്കോർഡ് നേടി ചാന്ദ്രയാൻ മംഗൾയാൻ വിക്ഷേപണങ്ങളും പിഎസ്എൽ വി റോക്കറ്റ് മുഖേനയാണ് നിർവഹിച്ചത് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പതിനൊന്നിന് അമ്പതാമത്തെ പി എസ് എൽ വി ദൗത്യത്തിൽ റിസാറ്റ് രണ്ട് ബി ആർ ഒന്ന് ഉപഗ്രഹത്തോടൊപ്പം ജപ്പാന്റെ ഇസ നാഗി യു എസിന്റെ ലീമർ രണ്ട് എന്നീ ഒമ്പത് ചെറു ഉപഗ്രഹങ്ങളെയും പി എസ് എൽ വി ഭ്രമണപഥത്തിൽ എത്തിച്ചു രണ്ടായിരത്തി ഇരുപത് നവംബർ ഏഴിന് ഒമ്പത് വിക്ഷോദം വിജയകരമായി अभी आप देख रहे हैं ग्राफ में रेंज और एल्टीट्यूड और ग्राउंड ट्रेस दिखाया जा रहा है अपने यान अपनी पूर्वानुमानित पुर्वा, और अवलोकित पथ को फॉलो करता हुआ, हुआ।, हुआ। परफॉरमेंस नॉर्मल आर का अभी-अभी अनाउंसमेंट आया है चतुर्थ चरण सामान्य प्रक्रिया का करता हुआ सतीश धवन स्पेस सेंट्रल नयनु ई प्रक्षेपण निरीक्षण उपग्रहमाय ഇ ഒ എസ് ഒന്നിലെയും ഒമ്പത് വിദേശ ഉപഗ്രഹങ്ങളെ വഹിച്ചുകൊണ്ടാണ് പറഞ്ഞത് കോവിഡ് പ്രതിസന്ധിക്ക് ശേഷമുള്ള ഐ എസ് ആർഒയുടെ ആദ്യ വിക്ഷേപണ ദൗത്യമാണിത് എന്ന പ്രത്യേകത കൂടി ശഹരിക്കോട്ടയിൽ നിന്നുള്ള വിക്ഷേപണവും പി എസ് എൽ വി ഒന്നാമത്തെ വിക്ഷേപണവും എസ് എൽ വിയുടെ അമ്പത്തി ഒന്നാം വിക്ഷേപണവുമാണ് നവംബർ ഏഴിന് നടന്നത് റിസർട്ട് രണ്ട് ബിആർ ടു എന്ന പേരിൽ അറിയപ്പെടുന്ന ഉപഗ്രഹം കൃഷി വനസംരക്ഷണം ദുരന്ത നിവാരണം എന്നീ മേഖലകളിൽ ഉപയോഗപ്പെടുത്താൻ കഴിയുന്നതാണ് കൃഷി വനസംരക്ഷണം ദുരന്ത നിവാരണം എന്നീ മേഖലകളിൽ ഉപയോഗപ്പെടുത്താൻ കഴിയുന്നതാണ് ശ്രീഹരി ഭൂമിയെ നിരീക്ഷിക്കാൻ കഴിയുന്ന ഉപഗ്രഹങ്ങളിലെ ഏറ്റവും നൂതനമായതാണ് റിസാറ്റ് ടു ബിആർ ടു എന്നാണ് ഗവേഷകർ വ്യക്തമാക്കുന്നത് പകലും രാത്രിയും വ്യത്യാസമില്ലാതെ ഏത് കാലാവസ്ഥയിലും മികച്ച നിരീക്ഷണശേഷി ഈ ഉപഗ്രഹത്തിനുണ്ട് ശക്തമായ മേഘമുണ്ടെങ്കിൽ പോലും ഭൂമിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൃത്യമായി ശേഖരിക്കാൻ ഈ ഉപഗ്രഹത്തിന് കഴിയും ചൈനയടക്കമുള്ള രാജ്യങ്ങളുമായി അതിർത്തി പ്രശ്നങ്ങൾ രൂക്ഷമായി തുടരുന്നതിനിടെ ഇന്ത്യൻ സൈന്യത്തിന് സഹായമാണ് റിസാറ്റ് എന്ന ഉപഗ്രഹം ബഹിരാകാശത്തു നിന്നുള്ള നിരീക്ഷണം ശക്തമാകുന്നതോടെ അതിർത്തികളിലെ നീക്കങ്ങൾ വേഗത്തിൽ തിരിച്ചറിയാൻ കഴിയും പി എസ് എൽ വി നാൽപ്പത്തി ഒമ്പത് ദൗത്യത്തിന് തൊട്ടു പിന്നാലെ ജിസാറ്റ് ട്വൽവ് ആർ കമ്മ്യൂണിക്കേഷൻ ഉപഗ്രഹം വഹിക്കുന്ന പി എസ് എൽ വി അമ്പത് മിഷൻ ഡിസംബറിൽ വിക്ഷേപിക്കാൻ ഇസ്രോ ലക്ഷ്യമിടുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പി എസ് എൽ വി നാൽപ്പത്തിയെട്ട് അവസാനമായി ബഹിരാകാശത്ത് എത്തിച്ചത് റിസറ്റ് ടു ബിആർ വൺ എന്ന ഉപഗ്രഹത്തെയാണ് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പതിനൊന്നിനായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പതിനൊന്നിനായിരുന്നു ഈ വിക്ഷേപണം ആശയവിനിമയ ഉപഗ്രഹമായ ജിസാറ്റ് मुझे कई जनवरी ऐक्सट्रीम हापर्स फॉर्टिफु प्ले ओब सालट इीरो वन आवल नयन कस्टम साइव से फैव कीटिट